അലിമോന് പഴുത്ത ആലം കിട്ടി ഗായ്സ്. ഷോമി ആലം. ഓ, അവൻ കാനി കാനി അതിന്റെ അണ്ടി പോലും ബാക്കിയായില്ല. നമ്മൾ ഇതിനെ ആലം എന്നാണ് വിളിക്കുന്നത്, നിങ്ങളെ ബദാം എന്നായിരിക്കും അല്ലേ? ഓക്കെ ഗായ്സ്, നമുക്കിത് കൊത്താം.
വെള്ളം വെക്കുന്നിടത്തുനിന്ന് മാറ്.
എന്നെ എവിടെ നിന്ന് തുരത്തുന്നു ഈ വീടിന്റെ ഓണർ. പാത്രം കഴുകുന്ന സ്ഥലത്താണത്രേ ഞാൻ കൊണ്ടുപോയി ആലം കൊത്താനിരിക്കുന്നത്. Excuse me.
മാത്രം കഴിക്കാനുള്ളതാണ്.
Yeah, it's delicious, isn't it? എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല ബദാം കഴിച്ച പോലെ.
ചുമ്മാതാണോ അതിന് ബദാം എന്ന് പേര് വന്നത്? ഇത് നല്ല പേക്കൂത്ത്. ഇത് കൊത്തിക്കിട്ടണമെങ്കിൽ ഉപ്പും തിന്ന് കടൽ രണ്ട് പ്രാവശ്യം കുടിക്കണം. ഗൈസ്, മോസ്കിറ്റോസ് വല്ലാണ്ട് കുത്തുന്നു ഞങ്ങളെ. Oh my God! Perfect ആയിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്നു ഗൈസ്. I love it. ലില്ലിയുടെ മൂക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ സമയമായി ഗൈസ്. നിങ്ങളും പറിക്കൂ, കൊത്തു, സാപ്പിടൂ ആലം. കൊതുക് എത്ര കൊത്തിയാലും ഞങ്ങൾ നിർത്തില്ല എന്ന വാശിയോടെ രണ്ടെണ്ണം. അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഒരിക്കൽ കൊത്തി നുണഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പെടാപ്പാട് പെടേണ്ടി വരും.